Enough is enough. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം രാജ്യത്തെ ഇപ്പോഴത്തെ ആരാധനാലയ തർക്കങ്ങളുടെ പ്രവണതയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഇവിടെ പാലയിൽ പള്ളിപ്പറമ്പിൽ കപ്പ കൃഷിക്ക് തടമെടുക്കുമ്പോൾ കണ്ട കല്ല് ശിവലിംഗമാണെന്ന് പറഞ്ഞ് ആരാധന തുടങ്ങിയ സമയത്താണ് അങ്ങ് ഡൽഹിയിൽ ആരാധനാലയങ്ങളുടെ അവകാശ തർക്കവുമായി മോദി ഭരണകാലത്ത് കുത്തിയൊഴുകുന്ന പരാതികൾ കണ്ട് മതി നിർത്തിക്കോ എന്ന് സഹികെട്ട് സുപ്രീം കോടതി പറയുന്നത്. ഇതിനൊരു അവസാനം വേണമെന്ന് രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറയുന്നു. നിലവിലെ ആരാധനാലയങ്ങളുടെ മേൽ മറ്റ് മതാചാരങ്ങളിൽപ്പെട്ടവർ അവകാശം ഉന്നയിച്ചുകൊണ്ട് നീതിന്യായ പീഠത്തിന് മുന്നിലേക്ക് എത്തുന്ന കഴിഞ്ഞ കുറച്ചു കൊല്ലങ്ങൾക്കിടയിൽ ട്രെൻഡായി മാറിയ പ്രവണതയിൽ തന്റെ അതൃപ്തി തുറന്നുകാട്ടുകയാണ് ചീഫ് ജസ്റ്റിസ്. 1991-ലെ ആരാധനാലയ ആക്ടിനെ വെല്ലുവിളിച്ചുകൊണ്ട് കോടതികളിൽ കുന്നുകൂടുന്ന ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ പരാതികളിലെ ആശങ്കയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കടുത്ത വാക്കുകളിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആരാധനാലയം തിരിച്ചുപിടിക്കുക എന്നതിനും അതിന്റെ സ്വഭാവം മാറ്റുന്നതിനും വേണ്ടിയുള്ള മത സാമുദായിക സംഘടനകളുടെ ഇടപെടൽ തടയാൻ വേണ്ടിയുള്ള 1991-ലെ ആരാധനാലയ നിയമത്തെ വെല്ലുവിളിക്കുന്ന പരാതികൾ വർത്തമാന ഇന്ത്യയിൽ പെരുകുകയാണ്. അതായത് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഏത് ആരാധനാലയം ആരുടെ പക്കലായിരുന്നോ ആ തൽസ്ഥിതി തുടരണമെന്നതാണ് രാജ്യത്ത് നിലവിലുള്ള നിയമം. പക്ഷെ ഇന്ന് പഴയ പാരമ്പര്യത്തിന്റെയും ക്ഷേത്രം പൊളിച്ചു പണിത പള്ളികളെന്ന പേരിൽ തിരിച്ചു പിടിക്കാൻ മതസംഘടനകൾ ഇറങ്ങിയതോടെ രാജ്യത്ത് വലിയ അരക്ഷിതാവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയ 1947 ആഗസ്റ്റ് 15-ന് നിലനിന്നിരുന്ന ആരാധനാലയത്തിന്റെ മതപരമായ സ്വഭാവം മാറ്റാൻ അനുവദിക്കരുതെന്ന നിയമം 1991-ൽ പാസാക്കിയതാണ്. രാമജന്മഭൂമി തർക്കം ഇതിന്റെ പരിധിക്ക് പുറത്തായിരുന്നു എന്ന് മാത്രമല്ല, ബാബറി മസ്ജിദ് തകർത്ത കർസേവകരും RSSും BJPക്ക് വേണ്ടി തേര് തെളിച്ചെത്തിയതിന്റെ ബാക്കിപത്രമാണ് 2014 മുതൽ രാജ്യം കാണുന്നത്. ഈ BJP ഭരണകാലത്താണ് പല ന്യൂനപക്ഷ ആരാധനാലയങ്ങളും വീണ്ടും തിരിച്ചുപിടിക്കലുകളുടെ ശ്രമഫലമായി കലാപാന്തരീക്ഷത്തിലേക്ക് വീണത്. അയോധ്യ BJPയുടെ രാഷ്ട്രീയ അജണ്ടയായി ക്ഷേത്രമായി 2024-ൽ പൂർത്തിയായതോടെ മറ്റു ചിലയിടങ്ങളിലേക്ക് തീവ്ര ഹിന്ദുത്വവാദികൾ ചേക്കേറി. പരിണിതഫലമായി സംഭാലിലെ ഷാഹി ജമാ മസ്ജിദും വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിയും ഭദാവനിലെ ഷംസി ജമാ മസ്ജിദും രാജസ്ഥാനിലെ അജ്മീർ ഷരീഫ് ദർഗയും എല്ലാം തർക്കഭൂമികളായി. തീവ്ര വലതുപക്ഷ ഭരണത്തിന് കീഴിൽ ഇവയെല്ലാം ഹരഹർ മഹാദേവിന്റെയും നീലകണ്ഠന്റെയും ക്ഷേത്രങ്ങളായിരുന്നുവെന്നും മുസ്ലിം ഭരണാധികാരികൾ തകർത്തതാണെന്നുമെല്ലാമുള്ള വാദത്തിൽ ഹിന്ദു മഹാസഭയുടെ അടക്കം നേതൃത്വത്തിൽ കോടതികളിൽ അവകാശവാദമായി നിരവധി പേരെത്തി. 1947-ലെ പോലെ തൽസ്ഥിതി തുടരണമെന്ന 91-ലെ നിയമം കോടതികൾക്കുള്ളിൽ വെച്ച് തന്നെ ചോദ്യചിഹ്നമായി പലയിടങ്ങളിലും കീഴ്ക്കോടതികൾ സർവേക്ക് ഉത്തരവ് നൽകി. സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിട്ട് ഭരിക്കുന്നവർക്ക് കിട്ടിയ ആയുധം രാജ്യത്തെ കാർന്നു തിന്നുമ്പോഴാണ് മതി നിർത്തിക്കോ, ഇതിനൊരു അന്ത്യം വേണമെന്ന് ചീഫ് ജസ്റ്റിസിന്റെ കടുത്ത വാക്കുകൾ രാജ്യം കേൾക്കുന്നത്.
1991-ലെ ആരാധനാലയ നിയമം ഉൾപ്പെട്ട വിഷയത്തിൽ സമർപ്പിച്ച പുതിയ ഹർജികളിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്കുകൾ പറഞ്ഞത്. പുതിയതായി അവകാശമുറപ്പിക്കാൻ എത്തുന്നവരുടെ എണ്ണത്തിലെ വർധന കണ്ട് ഈ വിഷയത്തിൽ പുതിയ ഹർജികളൊന്നും സുപ്രീം കോടതി കേൾക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഇതുവരെ സമർപ്പിച്ച പുതിയ ഹർജികളിൽ നോട്ടീസ് അയക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. വിഷയത്തിൽ കൂടുതൽ കാരണങ്ങളോടെ ഇടപെടൽ ഹർജി ഫയൽ ചെയ്യാൻ കോടതി അനുവദിക്കുകയും ചെയ്തു. ആരാധനാലയ നിയമത്തിന്റെ സാധുത സംബന്ധിച്ച ഹർജികളിൽ വാദം തുടരുന്നതിനിടയിലാണ് സുപ്രീം കോടതിയുടെ കടുത്ത പരാമർശം. തകർക്കപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കാനുള്ള നിയമപരമായ ശ്രമങ്ങൾക്ക് നിർണായകമാണ് 1991-ലെ ആക്ടിന്റെ സാധുതാ ഹർജികളിലെ സുപ്രീം കോടതി ഇടപെടൽ. ഇത് സംബന്ധിച്ച നിയമത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള ഹർജി സമർപ്പിച്ചത് അശ്വിനി കുമാർ ഉപാധ്യായാണ്. എന്നാൽ രാജ്യത്തെ 10 പള്ളികൾ ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നുവെന്നും തിരിച്ചുപിടിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹിന്ദുത്വ പാർട്ടികൾ നൽകിയ 18 കേസുകളിൽ നടപടികൾ കോടതി കഴിഞ്ഞ വർഷം നിർത്തിവെച്ചിരുന്നു. പകരം ക്ഷേത്ര മസ്ജിദ് തർക്കങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഒരുമിച്ച് ഒന്നായി പരിഗണിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികൾ 91-ലെ നിയമം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ മോദി ഭരണകാലത്തെ കാവി ഇടപെടലുകളിൽ ആവേശഭരിതരായ വലതുപക്ഷ തീവ്ര ഹിന്ദുത്വവാദികളും സംഘടനകളും എല്ലാം തിരിച്ചുപിടിക്കണമെന്ന കലാപാന്തരീക്ഷം ഉയർത്തുകയാണ് രാജ്യത്ത്. അതിന്റെ തീവ്രത കണ്ടാണ്, അതിൽ കൂടുതൽ പേർ കക്ഷിയാകുന്നത് കണ്ടാണ് മതി നിർത്തൂ, ഇതിനൊരവസാനം വേണമെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞു വെക്കുന്നത്.